രണ്ടാം മോദി സർക്കാരിന്റെ അവസാനത്തെ പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തോടെ തുടക്കം. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപനം. വനിതാ സംവരണം യാഥാർത്ഥ്യമായി, മുത്തലാഖ് നിരോധനം സുപ്രധാന നിയമനിർമ്മാണമായി. കഴിഞ്ഞ പത്തു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള അഭിലാഷമാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ ഭരണപക്ഷ എം പിമാർ ജയ് ശ്രീറാം വിളിച്ചു.
राम मंदिर के निर्माण की आकांक्षा सदियों से थी, आज ये सच हो चुका है। जम्मू कश्मीर।
ബ്രിട്ടീഷ് വൈസ്രോയിമാർ ഉപയോഗിച്ചിരുന്ന കുതിരവണ്ടിയിലാണ് പാർലമെന്റിലേക്ക് രാഷ്ട്രപതി എത്തിയത്. ചെങ്കോലേന്തി രാഷ്ട്രപതിയെ സ്വീകരിച്ച് പുതിയ കീഴ്വഴക്കവും പാർലമെന്റിൽ ഉണ്ടായി. രാമക്ഷേത്ര നിർമ്മാണം അത് പ്രഖ്യാപിത അജണ്ടയായിരുന്നുവെന്നും ആ ലക്ഷ്യം പൂർത്തീകരിച്ചുവെന്നും നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാഷ്ട്രപതി എടുത്തു പറയുന്നതാണ് ഇന്ന് നമ്മൾ പാർലമെന്റിനുള്ളിൽ കണ്ടത്. അതോടൊപ്പം സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിൽ കൈവരിച്ച നേട്ടങ്ങൾ എടുത്തു പറയുന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായി മാറുകയായിരുന്നു നയപ്രഖ്യാപനം. എന്തൊക്കെയായിരുന്നു ഉള്ളടക്കം നോബിൾ?
സുജയ, സർക്കാരിന്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായിരുന്നു നയപ്രഖ്യാപനം എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ അഞ്ച് വർഷം മാത്രമല്ല, പത്ത് വർഷം കൊണ്ട് രാജ്യം നയിച്ച നേട്ടങ്ങൾ ഉൾപ്പെടെ അതിനിപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു വ്യക്തമാക്കുന്നതായിരുന്നു നയപ്രഖ്യാ-, നയപ്രഖ്യാപന പ്രസംഗം. അത്തരത്തിൽ സർക്കാരിന്റെ ഓരോ നേട്ടങ്ങൾ, അത് സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായ നേട്ടമാകട്ടെ, അതോടൊപ്പം തന്നെ ബഹിരാകാശ മേഖലയിൽ ഉണ്ടായ ചന്ദ്രയാൻ ഉൾപ്പെടെയുള്ള ദൗത്യങ്ങളാകട്ടെ, അതോടൊപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനം ആകട്ടെ, കർഷകർക്കും സ്ത്രീകൾക്കും നൽകിയ വിവിധങ്ങളായ പദ്ധതികൾ, റെയിൽവേ വികസനം, കായിക രംഗത്തെ നേട്ടങ്ങൾ അടക്കം ഓരോ മേഖലയിലും സർക്കാർ നേടിയ അവരുടെ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് അതിനെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു പ്ര-, ഇന്നിപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു നയപ്രഖ്യാപന പ്രസംഗം വായിച്ചത്. അതോടൊപ്പം തന്നെ സ്ത്രീ ശാക്തീകരണം, അതായത് വനിതാ സംവരണ ബിൽ പാസാക്കിയതിൽ അദ്ദേഹം, ഏഹ്, രാഷ്ട്രപതി പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. അതോടൊപ്പം തന്നെ ജി ട്വന്റിയുടെ വിജയകരമായ നടത്തിപ്പ് ഇന്നിപ്പോൾ പ-, പരാമർശിക്കുകയുണ്ടായി. സ്ത്രീകൾക്കും യുവാക്കൾക്കും അതോടൊപ്പം തന്നെ കർഷകർക്കും പാവപ്പെട്ടവർക്കുമായി സർക്കാർ നടത്തിയ നിരവധി പദ്ധതികളെക്കുറിച്ച് ഇന്നിപ്പോൾ വിവരിച്ചു. ഒപ്പം ഡിജിറ്റൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് പ്രതിപാദിച്ചു. അത്തരത്തിൽ ഓരോ മേഖലയിലും രാജ്യം കൈവരിച്ച നേട്ടങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമു പ-, ഈ പതിനേഴാം ലോക്സഭയുടെ അവസാന ബജറ്റ് സമ്മേളനം തുടക്കം കുറിച്ചത്. ഒപ്പം ഈ ഡിജിറ്റൽ മേഖലയിൽ വലിയ സാമ്പത്തികമായ കൈ-, മേഖലകൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം കൈകാര്യം ചെയ്യാൻ സർക്കാരിന് കൃത്യമായി കഴിഞ്ഞു. ഇരുപത്തി അഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യ രേഖയിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഒപ്പം പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ ആയി രണ്ടക്കത്തിൽ നിന്ന് പണപ്പെരുപ്പം നാല് ശതമാനത്തിലേക്ക് എത്തിക്കാൻ സർക്കാരിന് കഴിഞ്ഞു എന്നടക്കമുള്ള കാര്യങ്ങളും ഇന്നിപ്പോൾ ദ്രൗപദി മുർമു വ്യക്തമാക്കി. മുത്തലാഖ് നിയമം പാസാക്കിയതിനെ അഭിമാന നേട്ടമായാണ് ഇന്ന് വിവരിച്ചത്. അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനും പാർലമെന്റ് സാക്ഷിയായ കാര്യവും ദ്രൗപദി മുർമു വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കാലങ്ങളായ കാത്തിരിപ്പായിരുന്നു രാമക്ഷേത്രം എന്ന് പറഞ്ഞുകൊണ്ട് അതുമായി പ്രതിപാദിക്കുകയും ചെയ്തു. ആ സമയത്ത് ജയ് ശ്രീറാം വിളികൾ ഭരണപക്ഷത്ത് നിന്ന് ബെഞ്ചിൽ നിന്ന് ഉയർന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുൻപുള്ള അവസാന ബജറ്റ് സമ്മേളനത്തിൽ എന്താണെങ്കിലും സർക്കാരിന്റെ ഓരോ നേട്ടങ്ങളെയും കൃത്യമായി വിവരിക്കാൻ രാഷ്ട്രപതി കഴിഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് മെട്രോ റെയിൽ, അതോടൊപ്പം തന്നെ വന്ദേ ഭാരത് ട്രെയിനുകൾ, അതോടൊപ്പം തന്നെ റെയിൽവേ വികസനം, വിമാനത്താവളങ്ങളുടെ വികസനം, അത്തരത്തിൽ സമസ്ത മേഖല, പ്രത്യേകിച്ച് ഈ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നികുതിയുടെ മായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഈ ഇടത്തരം കർഷകർ, അതോടൊപ്പം ഇടത്തരം സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരത്തിൽ ഓരോ മേഖലയിലും എന്തെല്ലാം കാര്യങ്ങൾ സർക്കാർ ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് ഓരോ വീട്ടിലും കുടിവെള്ളം എത്തിച്ചു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത്തരത്തിൽ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ പദ്ധതികൾ വരെ, പ്രത്യേകിച്ച് മേക്കിംഗ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ആഗോള ബ്രാൻഡായി എന്നടക്കമുള്ള കാര്യങ്ങൾ ഇന്നിപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. എന്താണെങ്കിലും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം സർക്കാരിനുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായി തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഇന്നിപ്പോൾ നയപ്രഖ്യാപന പ്രസംഗത്തിലേക്ക് രാഷ്ട്രപതി എത്തിയത് ബ്രിട്ടീഷ് വൈസ്രോയിമാർ ഉപയോഗിച്ചിരുന്ന കുതിരവണ്ടിയിലായിരുന്നു. അതിനുശേഷം ചെങ്കോൽ ഏന്തി രാഷ്ട്രപതിയെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച കൂടി കണ്ടു. അത്തരത്തിൽ പുതിയ കീഴ്വഴക്കങ്ങൾ കൂടി ഇന്നിപ്പോൾ പാർലമെന്റിൽ ഉണ്ടായി എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ ബജറ്റ് സമ്മേളനം ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അവിസ്മരണീയമായ ബജറ്റ് സമ്മേളനമാക്കി മാറ്റുന്ന കാഴ്ചയാണ് ഇന്നിപ്പോൾ കഴിഞ്ഞ അത്തരം കണ്ടത്. അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ സർക്കാരിനെ കൃത്യമായ രീതിയിൽ സർക്കാരിന്റെ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ടും സർക്കാരിന്റെ വികസനങ്ങളെ എണ്ണി പറഞ്ഞുകൊണ്ടുമായിരുന്നു രാഷ്ട്രപതി ഇന്നിപ്പോൾ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത്.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.